ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ളത് ലൈക്കയിലുള്ള കിടിലൻ ബെഡ്റൂം സെറ്റുകളായിട്ടാണ്. ഇതുപോലത്തെ തന്നെ പല മോഡലും നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വുഡിലായാലും അതുപോലെ തന്നെ ബോർഡിലായ ബോർഡിലായാലും എല്ലാവിധ മരത്തിലായാലും എല്ലാത്തിലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ നമ്മൾ ലൈക്ക ഫർണിച്ചർ വാങ്ങാൻ ഇപ്പോൾ സ്പെഷ്യൽ ഓഫറുണ്ട്. എല്ലാ ഫർണിച്ചറുകൾക്കും അപ് ടു അമ്പത്തിരണ്ട് ശതമാനം വരെ ഓഫറുണ്ട്. ഈ ഓഫർ എടുക്കാൻ നിങ്ങൾക്ക് ഏറ്റവും ലാഭമാണ്. അതുപോലെ തന്നെ നോക്ക് നിങ്ങൾ, ത്രീ ഡോർ അലമാര അന്ന് അങ്ങോട്ട് നോക്കി ഹൈ ക്വാളിറ്റിയാണ്. അതുപോലെ തന്നെ ഇതിനൊക്കെ കുറഞ്ഞ പ്രൈസാണ് കൊടുക്കുന്നത്. അതുപോലെ ഡ്രസ്സിങ്, അതുപോലെ കോട്ട് ബോക്സ്, എല്ലാവിധ മോഡലും. അതുപോലെ തന്നെ കട്ടിൽ നല്ല സ്പേസ് വരുന്നു, ഉൾവശത്ത് നല്ല സ്പേസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നോക്കൂ, നല്ല അടിപൊളി കോട്ട് ബോക്സ്, നല്ല സ്പേസുള്ളൊരു കോട്ട് ബോക്സാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ റൂം സെറ്റ് നോക്കി, നല്ല കാണുന്നതിന് അട്രാക്റ്റീവ് ആയിരിക്കും. വീട്ടിൽ കിട്ടാൻ തന്നെ ഒരു പ്രീമിയം ലുക്കായിരിക്കും. ഇതൊക്കെ നമ്മൾ നമ്മളെ ഓഫറിൽ വരുന്നതാണ്. നിങ്ങൾ തന്നെ നോക്കൂ, ഇത് ഡ്രസ്സിങ് ആയാലും അതുപോലെ തന്നെ ഫോർ ഡോർ അലമാര ആയാലും അതുപോലെ തന്നെ കിടിലൻ കട്ടിൽ, അതുപോലെ തന്നെ കട്ടിലിനൊപ്പമുള്ള കോട്ട് ബോക്സ് ഒക്കെ ഒരു വെറൈറ്റി ലുക്കിലാണ് വരുന്നത്. അതുപോലെ തന്നെ മാസത്തവണ സൗകര്യവും അതുപോലെ ഡെലിവറി സൗകര്യവും ഉണ്ടായതുകൊണ്ട് സുഖമായി നിങ്ങൾക്ക് ഫർണിച്ചറൊക്കെ വാങ്ങാം. അതുപോലെ തന്നെ ഇതിനൊപ്പം നല്ല വലിപ്പം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇരിക്കാൻ നല്ല കുഷൻ വെച്ചിട്ടുള്ളൊരു ഒരു ചെയർ വരുന്നുണ്ട്. അതുപോലത്തെ എല്ലാ മോഡലാണ്. നിങ്ങൾക്കൊരു സ്പെഷ്യൽ ഓഫറിലായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മികച്ചൊരു ഓഫർ എടുക്കാൻ കഴിയും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെടുത്തി നിങ്ങളുടെ ഫ്രണ്ട്സിനോ അതുപോലെ റിലേറ്റീവ് റിലേറ്റീവ്സിനോ പെട്ടെന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്കെങ്കിലും ഈ സ്പെഷ്യൽ ഓഫർ ഉപകാരപ്പെട്ടെ. അതുപോലെ തന്നെ വുഡ് വരുന്ന പല മോഡലും, അങ്ങനെ പത്തിരുപതൊന്നുമല്ല, അതിലേറെ എത്രയോ മോഡലും കട്ടിലുകളൊക്കെ ലൈക്കയിലുണ്ട്. അപ്പോൾ നിങ്ങൾ ഒട്ടും വൈകണ്ട, പെട്ടെന്ന്. നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലിഞ്ചോട്. നിങ്ങൾ ഒട്ടും വൈകാതെ പെട്ടെന്ന് ലൈക്കയിലേക്ക് വന്നോളൂ. അതുപോലെ നമ്മൾ സ്വന്തം സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യൽ ഓഫറും അതുപോലെ സ്പെഷ്യൽ ഗിഫ്റ്റും കൊടുക്കാറുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ പെട്ടെന്ന് ചാനൽ സബ്സ്ക്രൈബ് പെട്ടെന്ന് ലൈക്കിലേക്ക് വന്നോളൂ. അതുപോലെ തന്നെ നമ്മൾ ആൾക്കാർ ആൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഇഷ്ടപ്പെട്ട അളവിൽ നമ്മൾ ചെയ്തു തരുന്നതാണ്. വീട്ടിൽ വന്ന് അളവെടുത്ത് എല്ലാതും പക്ക പക്ക നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ.